ഇൻഡ്യൻ ജുവലറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു കേരള മോഡൽ വെഡിങ് സെറ്റാണ്. ചെറിയൊരു പൈസയ്ക്ക് ഒരു പറ്റിയ രണ്ട് സെറ്റാണ് പരിചയപ്പെടുന്നത്. ഒരു സെറ്റ് എന്ന് പറയുന്നത് ആറേകാൽ പവനും ഒരു സെറ്റ് എന്ന് പറയുന്നത് ഏഴര പവനും വന്നിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള കേരള മോഡൽ വെഡിങ് സെറ്റാണ്. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റും കാര്യങ്ങളും മൊത്തം ഞങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പോൾ കയറ്റത്തിലോട്ട് പോവാം. അപ്പൊ നിങ്ങൾ ഈ ഫസ്റ്റ് കാണുന്ന സെറ്റ് ആറേകാൽ പവൻ വരുന്ന വന്നിട്ടുള്ള കേരള മോഡല് അതിമനോഹരമായിട്ടുള്ള ഒരു സെറ്റാണ്. മൂന്ന് മാലകളും അതുപോലെ ഒരു കുലുസും രണ്ട് മോതിരവും അതുപോലെ തന്നെ നാല് ബാംഗിൾസും ചേർന്നിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ആറേകാൽ പവൻ വന്നിട്ടുള്ള വെഡിങ് സെറ്റാണ്. ഇതിന്റെ മാലകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ഡിസൈനാണ്. നല്ല പൊലിമയുള്ള മൂന്ന് മാലകളാണ് വന്നിട്ടുള്ളത്. ചെറിയ ബഡ്ജറ്റിന് വന്നിട്ടുള്ള ഒരു സെറ്റാണ് ഇതെല്ലാം. അപ്പൊ ഇതിന്റെ റേറ്റ് കാര്യം ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പൊ ഇതിനകത്ത് വന്നിട്ടുള്ള മൂന്ന് മാലകൾ അതിമനോഹരമായ നല്ല പൊലിമയുള്ള മാലകളാണ് വന്നിട്ടുള്ളത്. അതിനൊരു ജോഡി കമ്മല്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മല്, നല്ല പൊലിമയുള്ള രണ്ട് മോതിരങ്ങള്, അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള നാല് വളകള്, ലൈറ്റ് വെയിറ്റ് വന്നിട്ടുള്ള ഒരു കുലുസ്, ഇങ്ങനെ ചേർന്നിട്ടുള്ള ഒരു ആറേകാൽ പവനിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു സെറ്റ് കൂടിയാണിത്. അടുത്ത നമ്മൾ സെറ്റ് എന്ന് പറയുന്നത് ഏഴര പവനിൽ വരുന്ന ഒരു സെറ്റാണ്. അതിൽ മൂന്ന് മാലകളുണ്ട്, ഒരു ജോഡി കമ്മലുണ്ട്, ഒരു കുലുസുണ്ട്, രണ്ട് മോതിരങ്ങൾ, ഒരു അഞ്ച് ബാംഗിൾസ്, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സെറ്റാണ്. വളകളൊക്കെ നല്ല പൊലിമയുള്ള മല വളകളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. നല്ല ഒരു സെറ്റാണ് കേട്ടോ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പോൾ ഇതിന്റെ റേറ്റും വെയിറ്റും കൂടെ നമുക്കൊന്ന് അറിഞ്ഞാലോ. അപ്പം ഫസ്റ്റ് കണ്ട ഐറ്റം എന്ന് പറയുന്നത് ആ സെറ്റിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് അൻപത് ഗ്രാം എഴുന്നൂറ്റി നാൽപ്പത് മില്ലിയാണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അതിന്റെ റേറ്റ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരം രൂപയാണ് അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. മറ്റൊരു സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാമത് കണ്ട സെറ്റ്, അതിന്റെ ടോട്ടൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് ഗ്രാം എഴുപത് മില്ലിയാണ് അതിന്റെ ടോട്ടൽ വെയിറ്റ് വന്നിട്ടുള്ളത്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷത്തി എൺപത്തി ഓരായിരം രൂപയിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. അതിന്റെ റേറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഷോപ്പുമായിട്ടോ ബന്ധപ്പെട്ട നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.